മൈലത്തുള്ള ഗ്രാൻഡ് അക്വേറിയത്തിൽ വന്നതാണ്. വാഹകളെ മാറ്റിയതിനു ശേഷം ആ പോണ്ട് ഇപ്പോൾ കാലിയാണ്. അതിലേതെങ്കിലും ഫിഷിനെ ഇടണം. അതിനു പറ്റിയ ഫിഷസ് ഉണ്ടോ എന്നറിയാൻ വന്നതാണ്. കടയിൽ കയറിയപ്പോൾ തന്നെ ക്വാളിറ്റിയുള്ള നല്ല കോയിക്കാർപ്പ് കിടപ്പുണ്ട്. ഇവരെ നിലവിൽ ആ പോണ്ടിൽ ഇടാൻ പറ്റില്ല. കാരണം ഫിൽട്രേഷനും എയറേഷനും ആ പോണ്ടിൽ സെറ്റ് ചെയ്തിട്ടില്ല നമ്മൾ. ഇത് രണ്ടും സെറ്റായിരുന്നെങ്കിൽ കോയിക്കാർപ്പ് തന്നെയായിരുന്നു ഏറ്റവും നല്ല ചോയ്സ്. വീടിൻ്റെ ഫ്രണ്ടിലല്ലേ, നല്ല കളറുള്ള കോയിക്കാർപ്പിനെ മേടിച്ചിട്ടായിരുന്നെങ്കിൽ അടിപൊളിയായനെ. കടയിൽ ജയന്റ് ഗൗരാമിയും കിടപ്പുണ്ട്. അത് ഒരു നല്ല ഓപ്ഷനാണ് എന്നോർത്ത് നിൽക്കുമ്പോൾ മിലൻ ഒരു ഗോൾഡ് ഫിഷിനെ പിടിച്ച് അവിടെ കിടക്കുന്ന അലിഗേറ്ററുകാരന് ഇട്ട് കൊടുത്തു. പക്ഷേ അതൊരു മൈൻഡും ചെയ്തില്ല. നല്ല സൈസുള്ള അലിഗേറ്ററുകാരാണ് കേട്ടോ, ഒരു 2 അടിയോളം വരും. അപ്പോൾ കടയുടെ ഓണറും നമ്മളുടെ സുഹൃത്തുമായ അനസ് ബ്രോ കുറച്ചുകൂടി വലിയ ഒരു ഗോൾഡ് ഫിഷിനെ അങ്ങോട്ട് ഇട്ടു. ഇട്ടത് മാത്രമേ കണ്ടുള്ളൂ, ഒറ്റ അടിയായിരുന്നു. എൻ്റെ ദൈവമേ, ഇത്രയും ഭീകരന്മാരായിരുന്നു ഇവർ. ഇവരുടെ അടുത്ത് പോകുമ്പോൾ നമ്മളെല്ലാവരും നല്ലതുപോലെ സൂക്ഷിക്കണം കേട്ടോ. അവസാനം നമ്മൾ ഡിസൈഡ് ചെയ്തു giant gourami ഇടാമെന്ന്. അവിടെ 4 പീസ് കിടപ്പുണ്ട്. ആ 4നെയും മേടിച്ചു. കാരണം ഇവർക്ക് എയറേഷനും ഫിൽട്രേഷനും അത്ര നിർബന്ധമല്ല. പിന്നെ സസ്യബുക്കായതുകൊണ്ട് നമ്മുടെ കയ്യിൽ അസോള ആവശ്യത്തിലധികം കിടപ്പുണ്ട്. അവർ നൈസായിട്ട് അതും കഴിച്ച് വളർന്നോളും, കൂടുതൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ജയന്റ് ഗൗരാമിയും മേടിച്ചുകൊണ്ട് വീട്ടിലോട്ട്. ഇനിയുള്ള ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താമര പോണ്ടിൽ നിന്നും മാറ്റണം. കാരണം ഗൗരാമികളില്ലെങ്കിൽ താമരയുടെ ഇല മൊത്തം കടിച്ചു പറിച്ച് നശിപ്പിക്കും. അപ്പോൾ തന്നെ താമര എടുത്ത് അലിഗേറ്ററുകാർ കിടന്ന പോണ്ടിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തു. കൂടെ കുറച്ച് ഗപ്പികളെയും ഇട്ടു. പിന്നെ പോണ്ടിൽ ബാലൻസ് ഉള്ള വെള്ളം വറ്റിച്ച് മീനിനെ ഇറക്കണം. കസിൻ്റെ മോൻ നോഹയും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അവനാണേൽ മീമി മീമി എന്ന് പറഞ്ഞ് നല്ല എക്സൈറ്റഡുമായിരുന്നു. എന്തായാലും അവസാനം അഡോൺ മീനുകളെ ഇറക്കിയിട്ടുണ്ട്. ഇവരുടെ കൂടുതൽ അപ്ഡേറ്റുകൾ പുറകെ വരുന്നുണ്ട്.
പതുക്കെ പതുക്കെ അതിനകത്തോട്ട് വെച്ചിട്ട് പതുക്കെ.
ചാനൽ സബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.
ഇങ്ങനെ പിടി. നോബ, ഇത് പിടിടാ. പിടി, ഇവിടെ പിടിടാ.
ഇവിടെ ഞാൻ പിടിക്കാം.
പിടിടാ നോബ. മീമി എന്തിയടാ? വീഡിയോ എടുത്തോണേ.